ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെ നമ്മുടെ FSSAI license നമുക്ക് സ്വന്തമായിട്ട് റിന്യൂ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ അക്ഷയ സെൻറ്ററിലൊന്നും തന്നെ പോകാതെ സ്വന്തമായി വീട്ടിലിരുന്ന് നമുക്കിത് പുതുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഫോസ്കോസിൻ്റെ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പം ഇതുപോലെ ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ലോഗിൻ ടു എ ബിസിനസ് എന്നുള്ളൊരു ഓപ്ഷൻ. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇടത്ത് ഭാഗത്ത് ലൈസൻസ് registration ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ള ഭാഗം കാണാം. അവിടെ നമുക്ക് നമ്മുടെ ലൈസൻസ് നമ്പർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ക്യാപ്ചയും കൊടുത്ത് പ്രൊസീഡ് കൊടുക്കാം. Then നമുക്ക് അതിനു ശേഷം ഇവിടെ പാസ്വേഡ് കൊടുക്കാനായിട്ട് ചോദിക്കും. പാസ്വേഡ് കൊടുക്കുക, ക്യാപ്ച കൊടുക്കുക, സൈൻ ഇൻ കൊടുക്കുക. ശേഷം നമുക്ക് ഡാഷ്ബോർഡിൽ റിന്യൂവൽ ക്ലിക്ക് ചെയ്യുക. റിന്യൂവൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അപ്ലൈ ഫോർ റിന്യൂവൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സൈഡിൽ നമ്മുടെ ഡീറ്റെയിൽസ് വരും. അതിൽ ആക്ഷൻ എന്നുള്ള സ്ഥലത്ത് നമ്മൾ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കൺഫർമേഷൻ്റെ ഇത് വരും. അവിടെ നമ്മൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ അപ്ലിക്കേഷനിലേക്ക് വരും. ഇവിടെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താണ്ടെങ്കിൽ അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ആപ്ലിക്കേഷനിലേക്ക് വന്നതിന് ശേഷം ലാസ്റ്റ് പോയിട്ട് സേവ് കൊടുക്കുക. അപ്പോൾ സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ബാക്കായി പോകുന്ന പ്രശ്നം നമുക്ക് മാറിക്കിട്ടും. എന്നതിന് ശേഷം നമ്മളിതിൽ വില്ലേജും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാണ്ട് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തേക്കുക. അതിൽ സെലക്ട് വില്ലേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ NA option കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ, പാൻ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് നമ്മൾ കൊടുക്കുന്നില്ല എന്ന രീതിയിൽ ആ ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ഡിക്ലറേഷൻ കാണാം. അത് നമ്മൾ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വരും. അത് ഓക്കെ. അടുത്തത് നമ്മൾ ഇതുപോലൊരു വിൻഡോയിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് പ്രൊസീഡ് കൊടുക്കാം. ആപ്ലിക്കേഷൻ പ്രൊഡക്റ്റ് എന്നുള്ളത് പ്രൊസീഡ് കൊടുക്കാം. മുകളിൽ വെരിഫൈ സക്സസ്ഫുള്ളി എന്ന് ഗ്രീൻ ടിക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ വന്നിരിക്കുന്ന വിൻഡോ എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ്സ് നമുക്ക് അപ്ലോഡ് ചെയ്യാണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന വിൻഡോയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്. അത് നമ്മൾ ബ്ലൂ ടിക്ക് കൊടുക്കുക.
അത് ബ്ലൂ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. online പേയ്മെൻറ്റ് എന്നുള്ള ആ ഒരു ഫസ്റ്റ് ഓപ്ഷനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ബ്ലൂ ടിക്ക് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ഇ സൈൻ ആണ്. ഇ സൈൻ നമുക്ക് മൊബൈൽ നമ്പർ കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ OTP വരും. അത് കൊടുത്ത് നമുക്ക് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് വരുന്നത് സെലക്ട് എ പേയ്മെൻറ്റ് മെത്തേഡാണ്. ഞാൻ UPI ഉപയോഗിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് അത് വെച്ച് ചെയ്യുക. ചെയ്യുകയാണെങ്കിൽ അതിവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. കോപ്പി പേസ്റ്റ് ചെയ്ത് നമ്മൾ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫീ കാണിക്കും. 100 രൂപയാണ്, ഒരു വർഷത്തേക്ക് 100 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് SMS ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ പേ ചെയ്തിട്ട് നമ്മുടെ പേയ്മെൻറ്റ് ആപ്പ് വഴി നമുക്കിത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതുപോലെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് അടിച്ചിട്ട് റിട്ടേൺ നമ്മുടെ സൈറ്റിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു ലിങ്ക് പോലെ കാണാം. അവിടെ നമ്മൾ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ബാക്കിലോട്ട് വന്നിട്ട് ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിതാ നമ്മുടെ ഡാഷ്ബോർഡിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ ഇഷ്യൂഡ് എന്നുള്ള ഗ്രീൻ കളറിലുള്ള ബോക്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇഷ്യൂഡ് registration സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. നമ്മൾ റിന്യൂ ചെയ്യുന്ന ആ ഒരു സെക്കൻഡിൽ തന്നെ നമുക്കത് റിന്യൂ ആയിട്ട് കിട്ടുന്നതാണ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.